കണ്ണൂർ രൂപത കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫാദർ സ്റ്റാൻ സ്വാമി അനുസ്മരണ സമ്മേളനം കണ്ണൂർ ബിഷപ്പ് ഹൗസിൽ വെച്ച് നടന്നു. ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മൂല്യങ്ങൾക്കും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി എരിഞ്ഞസ്തമിച്ച മഹാത്യാഗിയാണ് ഫാദർ സ്റ്റാൻ സ്വാമിയെന്ന് ബിഷപ്പ് പറഞ്ഞു. കെ എൽ സി എ രൂപത പ്രസിഡന്റ് ഗോഡ്സൺ ഡിക്രൂസ, മോൺ ക്ലാരൻസ് പാലിയത്ത്, രൂപത K L C A director father Martin Rayappan, രൂപത procurator father George Painadath, K L C A സംസ്ഥാന ട്രഷറർ രതീഷ് ആന്റണി, മുൻ സംസ്ഥാന പ്രസിഡന്റ് ആന്റണി നൊറോണ, ഫാദർ വിപിൻ വില്യം, രൂപത general secretary Sreejan Francis, K L C W A സംസ്ഥാന പ്രസിഡന്റ് ഷെർലി സ്റ്റാലിൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow events, Casarina complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.